കാനഡയിൽ നടന്ന G7 ഉച്ചകോടിയിൽ നിന്ന് പെട്ടെന്ന് തിരിച്ചു പോവുകയും പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന് ബുധനാഴ്ച ഉച്ചവിരുന്ന് ഒരു സ്വകാര്യ സംഭാഷണം നടത്തുകയും ചെയ്ത US president Donald Trump പാകിസ്ഥാനെ വരുതിയിലാക്കുവാൻ വൻപിച്ച ഓഫറുകൾ നൽകിയതായാണ് സൂചന. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ വൻ വഴിത്തിരിവ് സൃഷ്ടിക്കുന്ന നീക്കമാണ് ഇതെന്ന് CNN report ചെയ്യുന്നു. CNN report അനുസരിച്ച് പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിലും തുറമുഖങ്ങളിലും അമേരിക്ക പ്രവേശനം നേടിയെടുത്തതായാണ് സൂചന. അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യ പാകിസ്ഥാന് നൽകുന്നതിന് പകരമായിട്ടായിരിക്കും US സൈന്യത്തിന് പാകിസ്ഥാനിൽ സൈനിക താവളം സ്ഥാപിച്ച് നേരിട്ട് പ്രവേശനം സാധ്യമാകുക. ദക്ഷിണേഷ്യയിലും പശ്ചിമേഷ്യയിലും തന്റെ സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിനായി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും അത്യാധുനിക മിസൈലുകളും നൽകുന്നതിന് പകരമായി പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിലും തുറമുഖങ്ങളിലും അമേരിക്കൻ സൈന്യത്തിന് പ്രവേശനം ഉണ്ടാക്കാനാണ് ട്രംപ് ലക്ഷ്യമിടുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നത്. ചൈനയുമായും റഷ്യയുമായുള്ള ഇടപാടുകൾ പാകിസ്ഥാൻ പരിമിതപ്പെടുത്തുകയാണെങ്കിൽ മാത്രമേ ഈ വാഗ്ദാനം നിലനിൽക്കുകയുള്ളൂ എന്നും മുനീറിനോട് ട്രംപ് പറഞ്ഞു. പാകിസ്ഥാന് വലിയ തോതിൽ സാമ്പത്തിക സഹായവും ട്രംപ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാന് വേണ്ടി പുതിയ സുരക്ഷാ വ്യാപാര കരാറുകൾ പരിഗണനയിലുണ്ടെന്ന് മുനീറിനോട് ട്രംപ് പറഞ്ഞതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇറാനെതിരെയുള്ള യുദ്ധത്തിൽ ഇസ്രായേലിനൊപ്പം അമേരിക്ക ചേർന്നാൽ പാകിസ്ഥാനെ തന്റെ പക്ഷത്ത് നിർത്തുവാൻ ട്രംപ് ആഗ്രഹിക്കുന്നുവെന്ന് ഒരു ഉന്നത നയതന്ത്രജ്ഞൻ വെളിപ്പെടുത്തി. പാകിസ്ഥാനും US-ഉം തമ്മിൽ കാലങ്ങളായി നീണ്ടു നിൽക്കുന്ന സൗഹൃദത്തിൽ പുതിയ വഴിത്തിരിവ് സൃഷ്ടിക്കുന്ന നീക്കമായിരിക്കും ഇത്. അസീം മുനീറിനെ കണ്ടുമുട്ടിയതിലൂടെ തനിക്ക് ആദരം ലഭിച്ചെന്ന് ട്രംപ് പ്രസ്താവിച്ചിരുന്നു. മുനീറിനെ ബുദ്ധിമാനായ വ്യക്തിയെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ശീതയുദ്ധത്തിലും അഫ്ഗാനിസ്ഥാനിലെ യുദ്ധങ്ങളിലും പാശ്ചാത്യ രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ പാകിസ്ഥാൻ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. എന്നാൽ ജോ ബൈഡൻ ഭരണകാലത്ത് US Pakistan ബന്ധം ശിഥിലമായി. 4 വർഷത്തിനിടയിൽ ബൈഡൻ പാകിസ്ഥാനി നേതാക്കളെ കാണുകയോ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയോ ചെയ്തില്ല. എന്നാൽ ട്രംപ് രണ്ടാം തവണ അധികാരമേറ്റതോടെ പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. പഹൽഗാം തീവ്രവാദി ആക്രമണത്തിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ വക്കോളമെത്തിയ ഏറ്റുമുട്ടൽ താനാണ് ആണവ യുദ്ധത്തിലേക്ക് പോകാതെ നോക്കിയതെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന് ട്രംപ് വാദിക്കുന്നത് തുടരുക മാത്രമല്ല, കാശ്മീർ വിഷയത്തിൽ ഇടപെടുവാൻ ശ്രമിക്കുകയും ചെയ്തതെല്ലാം ഈ ലക്ഷ്യം വെച്ചാണെന്ന് വിശകലനവുമുണ്ട്. പാകിസ്ഥാന്റെ സൈനിക ഉപകരണങ്ങളിൽ ഏറിയ പങ്കും US നിർമ്മിതമാണ്. ഇപ്പോഴും F-16 യുദ്ധവിമാനങ്ങൾ, നാവിക കപ്പലുകൾ തുടങ്ങിയ അമേരിക്കൻ നിർമ്മിത സംവിധാനങ്ങൾ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അടുത്തിടെ പാകിസ്ഥാൻ ചൈനയുമായി കൂടുതൽ അടുക്കുകയും അവിടെ നിന്ന് യുദ്ധവിമാനങ്ങളും മിസൈലുകളും മറ്റ് സൈനിക സംവിധാനങ്ങളും സ്വന്തമാക്കുകയും ചെയ്തു. ഭാവിയിൽ ഇത് തടയുക കൂടി ട്രംപിന്റെ ലക്ഷ്യമാണെന്ന് കരുതുന്നു.
ഇറാനെതിരെ ശക്തമായ സമ്മർദ്ദമുണ്ടാക്കുവാൻ ട്രംപ് പാകിസ്ഥാനെ കൂട്ടുപിടിക്കുന്നത് ഇന്ത്യക്ക് ആശങ്കയോടെ മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ സർക്കാർ തന്നെയാണ് സ്പോൺസർ ചെയ്യുന്നതും പോഷിപ്പിച്ചു വളർത്തുകയും ചെയ്യുന്നത്. അത് എന്നും ഇന്ത്യക്കൊരു ഭീഷണിയാണ്. അമേരിക്കയുടെ ലക്ഷ്യം സാധിക്കുന്നതിന് അത്യാധുനിക യുദ്ധ സാമഗ്രികൾ പാകിസ്ഥാൻ അമേരിക്ക കൈമാറിയാൽ അത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാനായിരിക്കും പാകിസ്ഥാൻ ഉപയോഗിക്കുക. ട്രംപ് പാകിസ്ഥാൻ സൈനിക മേധാവിയുമായി നടത്തിയ ചർച്ച ജാഗ്രതയോടെയാണ് ഇന്ത്യ നോക്കുന്നത്.